ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ കുറേ വാഴ നട്ടായിരുന്നു. അത് ദാരുണം ക്രൂരമായിട്ടുണ്ട്. ഇന്ന് വന്ന് ആന വന്ന് ഈ വായനെല്ലാം അടിച്ച് ചമ്മന്തിയായി ചാണകമാക്കിയിട്ടുണ്ട്. എന്താ ഇവിടെ ഇതൊരു കൂട് വാഴയായിരുന്നു. പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്നത് ടൂൾസാണ്. ഏറ്റവും വലിയൊരു വണ്ടി ശരിയാക്കണം, വണ്ടിക്ക് ഒത്തിരി പണിയുണ്ട്. അങ്ങനെ വണ്ടി അതൊക്കെ സെറ്റാക്കണം. എന്താ ഇവിടെ ഈ വായന തിന്ന് ഇത് മാത്രമല്ല ഗൈസ്, എന്താ ഇതിനകത്ത് കൊലയുണ്ടായിരുന്നു. അതിനെ തിന്ന് അടിച്ചപ്പി ഇങ്ങനെ വന്നിട്ട് ഞാൻ നേരെ പോയിട്ടുണ്ടെങ്കിൽ ഇതിനിപ്പം അവിടെ അവിടെ ഒരു മൂട് വായ ഉണ്ടായിരുന്നു. അത് പോയിട്ട് എന്താ ഇവിടെ ഒരു വായ ഉണ്ടായിരുന്നു. ഇതിലെ കൊല ഉണ്ടായിരുന്നു. ആ ദേ കിടക്കുന്ന കൊല ഇതുണ്ട. ഇതിലൊന്നൊരു കിടുക്കാച്ചി കൊല രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരു കൊല കാണാനില്ല, ഒരു കൊല ഇതാണ്. എന്താ എൻ്റെ കാല് വഴി ഇവിടെ ഉണ്ട് ഒരു കൊല. ഇതൊരു കൊല. ഇതാണ്ട് അവിടെ ഒരു വായ ഉണ്ടായിരുന്നു, അതിനെ തള്ളി. പിന്നെ നമ്മുടെ തോടാണ്, തോടിൻ്റെ അക്കരെ കണ്ട വയലൊക്കെ മറിഞ്ഞ് കിടക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഞാനിങ്ങനെ ചെറുതായിട്ട് ഇതായിട്ട് എടുത്ത് പോയുള്ളൂ. ഇതിൻ്റെ മെയിൻ വീഡിയോ ഞാൻ രാഹുൽ എന്ന് പറയുന്ന നമ്മുടെ പയ്യൻ്റെ ചാനലിനകത്ത് വരുന്നതായിരിക്കും. എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനൊരു വീഡിയോ എടുക്കണമെന്നുള്ള പ്ലാനിങ്ങിൽ വന്നിരുന്നെങ്കിൽ കിടിലായിട്ട് വന്നേനെ. പക്ഷേ ഈ ഉടുപ്പ് ഇട്ടിട്ട് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഞാൻ കത്തി നിൽക്കും ഗൈസ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ലോങ് ആയിട്ടൊന്നും എടുക്കാത്തത്. അവൻ്റെ ചാനലിലോട്ട് വരും. ഞാനിങ്ങനെ വന്നപ്പോൾ എന്ന് ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അയ്യോ, ഇപ്പം പൊടിയെണ്ണ ഇപ്പം പടവായനെ ഗൈസ്. ആ അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് എനിക്കൊരു കാര്യം മാത്രമേ, എന്താ ഇവിടെ ഒരു മൂട് ഇതുണ്ടായിരുന്നു. വായ ഏത്തനല്ല, കപ്പയോ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നിട്ട് സബാഷ്. അത് അക്കരെ നിന്നിട്ട് നമ്മളെ ഞാൻ രാഹുൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതുണ്ട്. ഇവിടെ ഒരു മൂട് വാഴ ഉണ്ടായിരുന്നു, അതിനെയും ചടച്ച് കണ്ട. ഇതെന്തര വെറൈറ്റി, നല്ല കിടണം കൊലയായിരുന്നു ഗൈസ്. ഇങ്ങോട്ട് നോക്ക്, നിങ്ങളിത് കാണണം. എൻ്റെ പൊന്നെ, ഓ രക്ഷയില്ലാത്ത കിട് അല്ല പടക്ക് കൊലയായിരുന്നു ഗൈസ് ഇത്.
അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നതിൽ ഒരു 40 കിലോ എങ്കിലും ഇത് ഒട്ടും വിളഞ്ഞില്ല.
ഞാനങ്ങനെ ആറ്റിലിറങ്ങിയിട്ടുണ്ട്.
ഇത് വിളയുമ്പോൾ ഒരു 40 കിലോ എങ്കിലും വെയിറ്റ് വരുന്ന ഒരു കൊലയാണ്.
ഇത് ഞങ്ങളുടെയാണ്.
ഇപ്പം ഈ 5.5 അടി പൊക്കമുള്ള എൻ്റെ തന്നെ എന്താ എൻ്റെ ഇളിക്കൂട്ടൻ്റെ ഇളിയുടെ അളവ് പൊക്കമുണ്ട്.
ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നിൽക്കുകയാണ്.
എവിടെ നിന്നാ കാണാം? ആ എൻ്റെ ഇത്രയും പൊക്കമുണ്ട് ഈ കൊല.
ഇതുവഴി മേലെ കയറി
അപ്പോൾ ഇതിനൊക്കെ കരുതി ആന ഇറങ്ങില്ല അപ്പ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ.
മേലെ പോയി കുറച്ച്.
ഇതിനെ കൂടി നമുക്ക് പിന്നെ അങ്ങനെ വന്നിട്ട് വേണ്ട, ഇത് കപ്പ വായായിരുന്നു. പടമായിരിക്കുന്നുണ്ടാ എന്താ അത് കപ്പ വായായിരുന്നു, അതിനെയും തിന്ന്. അവിടെ ഒരു മൂട് തെങ്ങ്, ഇവിടെ ഒരു മൂട് വായ ഉണ്ടായിരുന്നു, അതിനെയും തിന്ന്. ഇവിടെ ഒരു മൂട് തെങ്ങുണ്ടായിരുന്നു, അതിനെയും തള്ളിയിട്ട്. അതുകൊണ്ട് അവിടെ ഒരു കൂട് വായ ഉണ്ടായിരുന്നു, അതിനെയും തള്ളിയിട്ട്. മേലോട്ട് നഷ്ടങ്ങളുടെ ഒരു കൂമ്പാരം കാണുന്നു കേസ്. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഇതിനെയും തിന്ന്. ഇതിനൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറ്റിച്ചൽ കൃഷിഭവനാണ്. നമ്മുടെ കൃഷിഭവൻ കുറ്റിച്ചലാണ്. ITDP tribal ഓഫീസും കുറ്റിച്ചലാണ്. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇതിനൊക്കെ നമുക്ക് നഷ്ടപരിഹാരം തരണം. ഇപ്പോൾ കൃഷിഭവനും ട്രൈബലൊക്കെ കൂടി ചേർന്നിട്ട് പിന്നെ നമ്മുടെ എന്താ പറയുക മൃഗസംരക്ഷണ വകുപ്പൊക്കെ കൂടിയിട്ട് ചേർന്നിട്ട് നമുക്കിതിനൊക്കെ നഷ്ടപരിഹാരം തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കുറച്ചും കൂടെ ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. നമ്മുടെ പയ്യൻ ഈ വീഡിയോ ഇടുന്നതായിരിക്കും, അത് നിങ്ങൾ കണ്ട് സെറ്റാക്കണം. കുറച്ചും കൂടെ വ്യക്തമായിട്ട് അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്ത് അവർ ഇടുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമുക്ക് ഇതിനൊക്കെ നഷ്ടപരിഹാരം തരണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാൻ നേരത്തെ മേലോട്ട് പോയപ്പോൾ ഞാൻ താഴെ കൂടെയാണ് പോയത്, മേലെ ഇവിടെ ഇങ്ങോട്ട് വന്നില്ല. അപ്പോൾ ഇവിടെ വലിയ വേറൊരു സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട ഒരു തെങ്ങ് പടമായി കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ആയിരങ്ങളുടെ നാശനഷ്ടം കഴിച്ചു, ആയിരങ്ങളുടെ നാശനഷ്ടം. ഞാനീ വീഡിയോ ലോങ്ങായിട്ട് എടുക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് തിരക്കും കൂടെ ആയിപ്പോയി, ഇത്തിരി തിരക്കുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ മറ്റന്നാൾ അങ്ങോട്ടെല്ലാം ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ശരി എന്നാൽ.